എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഉദയംപേരൂർ തൃപ്പൂണിത്തുറ വൈക്കം സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി കാറോ ടിപ്പറോ ലോറിയോ കയറുന്ന രീതിയിൽ കുറഞ്ഞ വിലയ്ക്ക് ഒരു 8 സെൻറ്റ് സ്ഥലവും പഴയ ഒരു വീടും വിൽപ്പനയ്ക്ക്. വീടിന് വിലയില്ല. ഈ ഏരിയയിൽ 1 സെൻറ്റ് സ്ഥലത്തിന് ഏറ്റവും കുറഞ്ഞ വില 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന പുല്ല് പിടിച്ചിരിക്കുന്ന സ്ഥലം ഈ വീട്ടുകാർ വിലക്കെടുത്തിട്ടിരിക്കുന്നതാണ്. ഇനി ഇപ്പുറത്തു കൂടി കാണുന്നത് പഞ്ചായത്തിൻ്റെ വഴിയാണ്. അപ്പോൾ ഈ ഏകദേശം ഒരു 4 മീറ്ററിൻ്റെ അടുത്ത് വഴിയുണ്ട്. ദേ ഇവിടെയായിട്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സ്റ്റേ ഉണ്ട്. ആ സ്റ്റേ മാറ്റിക്കഴിഞ്ഞാൽ ലോറി വേണമെങ്കിൽ ഇതിനകത്തേക്ക് കയറും. നല്ല വീതിയുള്ള വഴിയാണ്, ഏകദേശം 4 മീറ്റർ വീതിയോളമുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ 8 സെൻറ്റ് സ്ഥലത്തേക്കും വീട്ടിലേക്കും കയറിപ്പോകുന്ന വഴി. ഈ വഴി കൂടാതെയാണ് 8 സെൻറ്റ് സ്ഥലം. ഈ വീടിരിപ്പ് ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലമാണ് 8 സെൻറ്റ്. ഈ 8 സെൻറ്റ് സ്ഥലത്തിൻ്റെയും വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീടും വീടിരിപ്പ് 4 സെൻറ്റും ഇതിൻ്റെ ബാക്കിലും ഒരു 4 സെൻറ്റ്, അങ്ങനെ രണ്ടായിട്ട് മുറിക്കാൻ പറ്റിയ ഒരു സ്ക്വയർ പീസാണിത്. അതായത് ചതുരാകൃതിയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. വീടും വീടിരിപ്പ് ഒരു 4 സെൻറ്റും അതിൻ്റെ ബാക്കിലേക്കും അങ്ങനെ 2 പീസാക്കാൻ പറ്റിയതാണ്. ഈ വഴിയിൽ നിന്ന് വീടിൻ്റെ ഈ കോമ്പൗണ്ടിലേക്ക് കയറി വരുന്നിടത്ത് ഒരു 3 മീറ്റർ ഈ വീട്ടിലേക്ക് കാറ് കയറുന്ന എൻട്രൻസ് കൊടുത്തു കഴിഞ്ഞാൽ 4 3 12 കൂടി വന്നാൽ ഒരു കാൽ സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്തേ പോകുന്നുള്ളൂ. അപ്പോൾ ഒരു 3.75 സെൻറ്റും വീടുമായിട്ട് തിരിയും. ഇതിൻ്റെ ബാക്കിൽ വഴിയുൾപ്പെടെ ഒരു 4 സെൻറ്റും തിരിയും. അങ്ങനെ 2 പീസാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പീസാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്ന ഒരു ഏരിയയാണ്. വീട് കഴിഞ്ഞ് ബാക്കി വരുന്ന സ്ഥലം വഴിയിട്ടുകൊണ്ട് 4 സെൻറ്റ് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ വില, അതായത് വലിച്ചെറിഞ്ഞ് കൊടുത്താൽ കിട്ടുന്ന വില 4 ലക്ഷം രൂപയാണ്. അപ്പം 4 സെൻറ്റ് സ്ഥലം കൊടുക്കുമ്പോൾ തന്നെ 16 ലക്ഷം രൂപ ഇങ്ങ് പോരും. ബാക്കി വരുന്ന ഈ വീടിനും വീടിരിപ്പ് സ്ഥലത്തിനും കൂടി ആകെ വരുന്ന വില വെറും 12 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഇവർ ചോദിക്കുന്ന വില മൊത്തത്തിൽ 28 ലക്ഷം രൂപയാണ്. അപ്പോൾ 28 ലക്ഷം രൂപയിൽ 4 സെൻറ്റ് സ്ഥലം അങ്ങോട്ട് കൊടുക്കുമ്പോൾ 16 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഈ വീടിരിപ്പും സ്ഥലവും വീടിനും കൂടി വരുന്ന വില വെറും 12 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥർ ഞാനീ പറഞ്ഞ പോലെയൊന്നും കൊടുക്കത്തില്ല. അവർ ഈ 8 സെൻറ്റ് സ്ഥലവും വീടും കൂടി മൊത്തമായിട്ടേ കൊടുക്കത്തുള്ളൂ. അവർ ചോദിക്കുന്ന വില 28 ലക്ഷം രൂപയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാകാം, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. കാരണം ഇത് തൃപ്പൂണിത്തുറ ഉദയംപേരൂരാണ് സ്ഥലം കിടക്കുന്നത്.
ഈ വീടിരിക്കുന്ന സ്ഥലം പക്കാ പുരയിടമാണ്. അതിൻ്റെ പേപ്പറുകളൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിലിപ്പോൾ ഒരു പാർട്ടി പണയത്തിന് താമസിക്കുകയാണ്. അപ്പോൾ അവരുടെ പണയക്കാശ് തിരിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് ബാങ്ക് ലോണുണ്ട്. ബാങ്കിൽ ഏതാണ്ട് 7-8 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട്. എങ്ങനെയാണെങ്കിലും 10-12 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എഗ്രിമെൻ്റ് ചെയ്ത് നടപടിയിലേക്ക് നീങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ വീടും സ്ഥലവും എടുക്കാൻ താല്പര്യമുള്ളവർ ഈ സ്ഥലം വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു 1000-മോ 3000 രൂപയോ ടോക്കൺ കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സകല പേപ്പറുകളുടെയും കോപ്പികൾ മേടിക്കുക. ഏതെങ്കിലും ആധാർ എഴുത്തുകാരെയോ അഡ്വക്കേറ്റെയോ കാണിച്ച് നിങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് എഗ്രിമെൻ്റ് ചെയ്ത് മാത്രമേ ഇതെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിക്കുക. മുൻകൂട്ടി വിളിച്ചു കഴിഞ്ഞാൽ വന്ന് കാണിച്ചു തരുന്നതാണ്. വിളിക്കേണ്ടത് ഈ നമ്പറിലാണ്.